വല്ലപ്പുഴ സർവ്വീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ സാദരം സഹകരണം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ നിക്ഷേപകരുടെയും ഇടപാടുകാരുടെയും സൗഹൃദ സംഗമം സംഘടിപ്പിച്ചു. വല്ലപ്പുഴ ഓർഫനേജ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പരിപാടി V K Sreekandan M P ഉദ്ഘാടനം ചെയ്തു. മുൻ പ്രസിഡന്റുമാരെയും മുതിർന്ന നിക്ഷേപകരെയും ചടങ്ങിൽ ആദരിച്ചു.
സ്തുത്യർഹമായ സേവനവുമായി എഴുപത്തിയെട്ടാം വാർഷികം ആഘോഷിക്കുന്ന വല്ലപ്പുഴ സർവീസ് സഹകരണ ബാങ്ക് തങ്ങളുടെ നിക്ഷേപകരുടെയും ഇടപാടുകാരുടെയും കൂടിച്ചേരലിന് അവസരമൊരുക്കിയാണ് സാദരം സഹകരണം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ സൗഹൃദ സംഗമം ഒരുക്കിയത്. ശനിയാഴ്ച രാവിലെ വല്ലപ്പുഴ ഓർഫനേജ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പരിപാടി V K Sreekandan M P ഉദ്ഘാടനം ചെയ്തു. ജനങ്ങളുടെ ബാങ്കാണ് സഹകരണ ബാങ്കെന്നും കേരളത്തിന്റെ സമ്പദ്ഘടനയിൽ വലിയൊരു അടിത്തറ സഹകരണ ബാങ്കുകൾക്കുണ്ടെന്നും ഏതെങ്കിലും തെറ്റായ പ്രവണതകളുടെ പേരിൽ സഹകരണ മേഖലയെയാകെ മോശമാണെന്ന് പ്രചരിപ്പിക്കുന്നതിന് പിന്നിൽ ദുരുദ്ദേശമാണെന്നും എം പി പറഞ്ഞു.
അപ്പൊ സഹകരണം എന്ന് വെച്ചാൽ നൂറ് ശതമാനം ബാങ്കിനോട് സഹകരിക്കുന്നവരാണ് വല്ലപ്പുഴയിലെ സഹകാരികൾ. അതിന് നിങ്ങളെല്ലാവരെയും ഞാൻ പ്രത്യേകമായിട്ട് അഭിനന്ദനം അറിയിക്കുകയാണ്. ആരെങ്കിലും ഭരണസാരഥ്യം ഏറ്റെടുത്താൽ പിന്നെ ആ ഭരണസമിതി നോക്കിക്കോളും എന്ന് പറഞ്ഞ് മുൻകാലത്തുള്ളവരൊക്കെ കൈയൊഴിയും. പക്ഷേ ഞാനിവിടെ വന്ന് കാണുമ്പോൾ വർഷങ്ങളായി ബാങ്കിന്റെ സാരഥ്യം വഹിച്ചവർ, മുൻകാലങ്ങളിലൊക്കെ നേതൃത്വം നൽകിയവർ, എല്ലാവരുടെയും ഒരു കൂട്ടായ്മ ഇവിടെയുണ്ട്. അതാണ് യഥാർത്ഥത്തിൽ വല്ലപ്പുഴ ബാങ്കിന്റെ വിജയം എന്ന് കൂടെ സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇരുന്നൂറ്റി നാൽപ്പത് കോടി അത്ര വലിയൊരു സംഖ്യയല്ല. കേരളത്തിലെ സഹകരണ മേഖലയിലുള്ള നിക്ഷേപം കണ്ടുകൊണ്ട് ഇന്ത്യയിലെ കോർപ്പറേറ്റ് മുതലാളിമാർ അതിനുവേണ്ടി പ്രത്യേകമായി ആഗ്രഹിക്കുന്നു, ശ്രമിക്കുന്നു എന്നുള്ളത് കണ്ടാൽ അറിയാം നമ്മുടെ ആസ്തിയുടെ കനം എത്രയെന്നാണ്. ഈ ആസ്തി എന്ന് പറയുന്നത് സാധാരണക്കാരായ ആളുകളുടെ ഒരു രൂപ തൊട്ട് പത്ത് രൂപയും അഞ്ച് രൂപയും അമ്പത് രൂപയും നൂറ് രൂപയും ഉള്ള നിക്ഷേപമാണ്. ഈ രാജ്യത്ത് തന്നെ ഏറ്റവും സുതാര്യമായി സഹകരണ മേഖല പ്രവർത്തിക്കുന്നതിലും ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നതും നമ്മുടെ സംസ്ഥാനമാണ്. നൂറുകണക്കിന് ആയിരക്കണക്കിന് സ്ഥാപനങ്ങൾ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും അതിൽ ചില കള്ളനാണയങ്ങൾ വന്നുപെടാം, ചില കെടുകാര്യസ്ഥതകൾ ഉണ്ടാകാം, ചില നോട്ടപ്പശകൾ ഉണ്ടാകാം, ചില കൃത്രിമങ്ങൾ ഉണ്ടാകാം. പക്ഷെ അതാണ് കേരളത്തിലെ സഹകരണ മേഖല എന്ന് ഊതിപ്പെരുപ്പിക്കുന്നവരുടെ ഉദ്ദേശം. അതൊരു സതുദ്ദേശപരമായ ഉദ്ദേശമല്ല. അപ്പൊ നമ്മുടെ സഹകരണ മേഖലയെ നോക്കി ഇതിന്റെ വലുപ്പവും വ്യാപ്തിയും കണ്ടുകൊണ്ട് ദീർഘവീക്ഷണത്തോടു കൂടി പ്രവർത്തിക്കുന്ന ഒരു ഗൂഢസംഘം നമ്മുടെ രാജ്യത്തുണ്ട്. അപ്പൊ ജാഗ്രതയോടുകൂടി പ്രവർത്തിക്കുക എന്നുള്ളതാണ് അതിന് നമുക്ക് കൊടുക്കാനുള്ള മറുപടി.
ബാങ്ക് പ്രസിഡന്റ് രായൻ കീഴിശ്ശേരി അധ്യക്ഷനായി. മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് മരക്കാർ മാരായമംഗലം മുഖ്യപ്രഭാഷണം നടത്തി.
ഈ വേദിയുടെ അപ്പുറത്ത് ഒരു സ്വകാര്യ സ്ഥാപനം എന്ന് പറഞ്ഞാൽ ഒരു സാമൂഹിക സാംസ്കാരിക സംഘടന ഒരു ഡയാലിസിസ്.
സെന്റർ നടത്തുന്നത്. നമ്മുടെ ഈ പഞ്ചായത്തുകളിൽ ഒരുപാട് രോഗികളുണ്ട്, ഒരുപാട് കിഡ്നി രോഗികളുണ്ട്, ഒരുപാട് ക്യാൻസർ രോഗികളുണ്ട്, ഒരുപാട് അറ്റാക്ക് രോഗികളുണ്ട്. അവർക്കൊക്കെ ഒരു താങ്ങും തണലുമാകാൻ ഒരു സഹകരണ സ്ഥാപനത്തിന് എന്താവാൻ കഴിയുമെന്ന് ആലോചിക്കേണ്ടതുണ്ട്.
കുടുംബത്തിനൊരു കരുതൽ പദ്ധതിയുടെ ഉദ്ഘാടനം palakkad ജില്ലാ സഹകരണ സംഘം ജോയിന്റ് രജിസ്ട്രാർ പി ഉദയൻ നിർവഹിച്ചു. നിക്ഷേപ സുരക്ഷിതത്വവും സഹകരണ മേഖലയും എന്ന വിഷയത്തിൽ നടന്ന സഹകരണ സെമിനാറിൽ റിട്ടയർഡ് സഹകരണ അസിസ്റ്റന്റ് രജിസ്ട്രാർ ജി മുരളീധരൻ പിള്ള സംസാരിച്ചു. ബാങ്കിന്റെ മുൻകാല പ്രസിഡന്റുമാരായ P K Koya, K Abdul Kareem, K Abubakar, N P Ramachandran, C Mohandas എന്നിവരെയും മുതിർന്ന നിക്ഷേപകരെയും മുൻ ജീവനക്കാരെയും ചടങ്ങിൽ ആദരിച്ചു. Bank secretary P Ashraf Ali, bank vice president കളത്തിൽ മാന, മുൻ പ്രസിഡന്റ് കളത്തിൽ അഷ്റഫ്, സി അബ്ദുൾ സലാം, ഡയറക്ടർമാരായ രാജീവ്, കബീർ, ബഷീർ, ബീരാൻ മാസ്റ്റർ, ഉണ്ണികൃഷ്ണൻ, ജലജ, റസിയ എന്നിവർ സംസാരിച്ചു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.